യോ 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 യോ.
യോ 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 യോ.
ഇതെന്താണ്?
നമ്മൾ പടം കണ്ടു വന്നതിന്റെ ആഘോഷമല്ലേ?
ഇത് പടം കണ്ടോ ആഘോഷമൊന്നുമല്ല, എന്റെ കാലിണ്ടല്ല ആ വാതിൽ തട്ടി എന്ത് വേദന എന്ന് അറിയാമോ?
പിന്നെ
യോ യോ.
ഞാൻ കണ്ടില്ലായിരുന്നു.
ഇതെങ്ങനെ കാണുന്നത്? എന്തിനു മുഖം മൂടി നടക്കുന്നത്? ദേ നമ്മളെ റേഡിന് പിടിച്ചൊന്നല്ല, സിനിമയ്ക്ക് ഒന്നല്ലേ.
ആണോ?
ആ
എന്നാലും അറിയാവുന്നവരാരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ച.
അറിയാവുന്ന ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു കാണിക്കണം.
അത്രേ ഉള്ളൂ.
ആ അതാരടി അവിടെ?
ആ ശ്രീജുന്റെ മാമൻ.
അയ്യോ തന്നെ തന്നെ.
ആ അപ്പ എന്നോട് ചിരിച്ചു കാണിക്കണമെന്ന് പറഞ്ഞതോ?
അല്ല, നിനക്ക് പരിചയമുള്ള ആൾക്കാർ കാണുമ്പോൾ നീ ചിരിച്ചു കാണിച്ചോ, എനിക്ക് പരിചയമുള്ള ആൾക്കാർ കാണുമ്പോൾ ഞാൻ ഒളിച്ചിരിക്കും.
അത് കൊള്ളാം.
ആ
ശ്രീജുനോട് ഞാൻ പിണക്കുവാ. എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പേടിപ്പിക്കുന്ന വീഡിയോ എനിക്ക് രാത്രി അയക്കരുതെന്ന്.
അതിന് പേടിപ്പിക്കുന്നോണ്ട് ഞാൻ അയച്ചൊന്നുമില്ല.
ആഹാ, ഇന്നലെ രാത്രി ഒരു രക്തരക്ഷസിന്റെ വീഡിയോ അയച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല.
രക്തരക്ഷ, അയ്യോ അത് രക്തരക്ഷസിന്റെ വീഡിയോ അല്ല, അനന്തഭദ്രത്തിലെ നിഗംബറിന്റെ ഫിഗർ ഇട്ടേ ഞാൻ അയച്ചെന്ന വീഡിയോ ആണത്.
പിന്നെ എനിക്ക് തോന്നി. പിന്നെ ശ്രീജു, നമ്മൾ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ നമ്മുടെ തൊട്ട് പുറകിനിരുന്നവരെ പുതിയതായിട്ട് കല്യാണം കഴിച്ചു തരാൻ തോന്നുന്നു. അയ്യോ, ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ.
നിർത്തിക്ക. ഇത് സിനിമാ തിയേറ്ററാണ്, നമ്മൾ സിനിമ കാണാൻ വേണ്ടി വരാണ്. നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പല സംഭവങ്ങളും നടക്കും, അതൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല.
എന്നാലും ശ്രീജു ഒരു മാനേഴ്സ് ഒക്കെ വേണ്ടേ? ഞാൻ നോക്കിയപ്പോണ്ടല്ലോ.
ഏ നീ ഇതൊന്നും പറയല്ല, എനിക്ക് കേൾക്കും വേണ്ട, നീ ഒന്നും പറയും വേണ്ട.
സോറി.
ഞാനേ അതൊക്കെ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് സൗകര്യം പോലെ കാണാം.
ശ്രീജുവിന്റെ ഒരു കാര്യം.
ഹലോ ഹലോ, ഓ ഒന്ന് ഒന്ന് നിൽക്കണേ ചേട്ടാ.
ഓ
ചേച്ചി എങ്ങനുണ്ട്?
അയ്യേ, ഞാൻ എങ്ങനെ ഉണ്ടെന്നൊക്കെ നീ ആരാടാ?
അതല്ലെന്ന് സിനിമയെ കുറിച്ചുള്ള ചോദിച്ചത്.
ഞാൻ പറയത്തില്ല.
പറ.
അവൻ എന്നെ കയറി ചേച്ചിന്ന് വിളിച്ചു.
ചേച്ചി നല്ല വിളിച്ചില്ല, നല്ല ചീത്തൊന്നും വിളിച്ചില്ല, നീ അഭിപ്രായം പറ.
എന്നെ ഇനി മേലെ ചേച്ചിന്ന് വിളിക്കരുത്, അതാണ് എൻ്റെ അഭിപ്രായം.
അതല്ലെന്ന് സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ.
ആ ആ തുടക്കത്തിൽ നിന്ന് തന്നെ ആ നായകന്റെ അവസ്ഥ കണ്ട് എനിക്ക് വിഷമം തോന്നി. നായകൻ ആശുപത്രി കിടക്കുന്നു, ചുമക്കുന്നു, ഒരു കുട്ടി വന്ന് അടുത്തിരിക്കുന്നു. ഓ, ഭയങ്കര ദയനീയമായിരുന്നു.
അല്ല, അത് സിനിമയല്ലായിരുന്നു, സിനിമയ്ക്ക് മുമ്പുള്ള പുകവലിയുടെ പരസ്യമായിരുന്നു.
പിന്നെ
ആമാശയം പഞ്ഞി പോലെയാണ്.
അത് ശ്വാസകോശം സ്പോഞ്ച് പോലെയെന്നല്ലേ?
അത് പറയാൻ എനിക്ക് കിട്ടൂല, അതുകൊണ്ടാണ്.
അതന്നെ ഞാൻ വിചാരിച്ചു ഈ പുതുമുഖ സംവിധായകൻ എന്താ ഇങ്ങനെ ചെയ്തേന്ന്.
സംവിധായകന്റെ പേര് പുതുമുഖം എന്നായിരുന്നോ?
എന്നെ
എന്നിട്ട് അറുമുഖം എന്നല്ല എഴുതി കാണിച്ചത്, ടൈറ്റിൽ തന്നെ പോയല്ല.
ചീഞ്ഞ പ്രാസം.
ഇതെന്താ ആരെങ്കിലും വന്നിടി?
അതുകൊണ്ടല്ലേ എനിക്ക് വയ്യ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ട് മറ്റുള്ളവർ മുഖത്ത് നോക്കാൻ.
ദേ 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 അതിന് മാറ്റണ്ടാട്ടാ.
എന്തേ
ഇതാ പുള്ളൊക്കെ നെറ്റൊക്കെ ചുളുങ്ങിയിരിക്കണം, മാറ്റണ്ടേ.
ഇതൊന്നും നിർത്താറായില്ലേ?
നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് വന്നോണ്ടിരിക്കുന്നേ.
ഇനി ശ്രീജു പറ.
ഞാൻ പറയൂലെന്ന് പറഞ്ഞായിരുന്നത്.
അതല്ല, ഇനി സിനിമയുടെ അഭിപ്രായം ശ്രീജു പറ.
അത് ഞാൻ പറയാം. അതായത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുമ്പോ നമ്മുടെ നായകന്റെ എൻട്രി ഭയങ്കര ലാഗായിരുന്നു.
സ്ലോ മോഷൻ പിന്നെ എങ്ങനെ കാണിക്കണം?
നായകന്റെ എൻട്രി നല്ല എൻട്രി ആണ് കേട്ടോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു ഫാമിലി എന്റർടൈനർ ആയിരുന്നു.
എന്റെ ട്രെയിനാ?
അത് നമ്മൾ ഈ അവിഹിതമായിട്ട് പറയൂലടി, ആധികാരികമായിട്ടൊന്ന് പറഞ്ഞേ.
അയ്യോ, ആധികാരികം. ഫാമിലി എന്റർടൈനർ ആയിരുന്നു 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 ആയിരുന്നു.
അതെ അതെ അതെ. പിന്നെ സ്റ്റെമ്പ് മാസ്റ്റർ മണൽ മാഫിയ ശശി,
രണ്ട് മാസ്റ്റർ മാഫിയ ശശി.
അതന്നെ മാഫിയ ശശി.
അതെ,
പിന്നെ മറ്റേ ഡാൻസ് ഉണ്ടല്ലോ, അതിന്റെ ക്രെഡിറ്റ് മൊത്തം നമ്മുടെ ചെറിയാൻ ജാഫറിനുള്ളതാണ്.
ചെറിയാൻ ജാഫർ അല്ല, ചൊറിയൻ ചാമ്പ കൊറിയോഗ്രാഫർ എന്നാണ് ഉദ്ദേശിച്ചത്.
ആണോ കൊറിയോഗ്രാഫർ എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ, ആര് കേട്ടാലും മൂളി നടക്കാൻ പറ്റുന്ന പാട്ടുകളായിരുന്നു.
പാട്ടൊക്കെ എന്തായിരുന്നില്ലേ?
ശ്രീജു നന്നായിട്ട് പാട്ട് പാടും. ശ്രീജു രണ്ടുപേരും മൂളിക്കേ.
അല്ല, നമ്മളിപ്പോ പടം കണ്ടിറങ്ങിക്കല്ലേ.
അത് സാരല്ല, മോള് മൂളിപ്പാട്ട് പാടാനാ പറഞ്ഞ, അല്ലാതെ മൂക്കീന്ന് പാടാനല്ല പറഞ്ഞത്.
ഇതിലെന്തോന്ന് ആറിനില്ലേ?
അത് ശ്രീജുവിന്റെ പാട്ട്.
പാട്ട് വേണ്ട, പാട്ടില്ല പാട്ടില്ല പാട്ടില്ല.
ആദ്യ പകുതി എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യ പകുതി വലിയ കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തെ പകുതിയിലാണ് ഒരു പ്രതീക്ഷ. ഇതിലെങ്കിലും കപ്പലണ്ടി കാണും. നോക്കി ശ്രീജു.
നിന്റെ മിട്ടാടെ ആരല്ലോ ചോദിച്ചത്, സിനിമയുടെ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്.
പിന്നെ ആ അത് വലിയ കുഴപ്പമില്ലായിരുന്നു.
അത് കുഴപ്പമില്ല. സത്യം പറഞ്ഞ ഞങ്ങൾ ഈ സിനിമ കാണാൻ വേണ്ടിട്ടല്ല വന്നത്.
അതെ, എനിക്ക് പൊതുവെ കോമഡി പടം ഇഷ്ടം. എനിക്ക് ഈ സി I D മൂസയുടെ സെക്കൻഡ് പാർട്ട് മിസൂസ കാണാനാണ് ഞങ്ങൾ ഇറങ്ങിയത്.
മിസ്യൂസേ, അയ്യോ അത് മെഹു മൂസ്, അതുകൾക്ക് പറയാൻ അറിയാൻ പാടില്ലാത്തോണ്ടാട്ടാ.
സുരേഷ് ഗോപിയുടെ ഇപ്പോഴൊരു പടം ഇറങ്ങിയില്ലേ?
ഞാൻ സത്യം പറഞ്ഞ ഇവളെ പൊന്നാനി സെൽവം കാണിക്കാനാ കൊണ്ടുവന്നത്.
പൊന്നാലി ശെൽവല്ല, തെന്നാലി രാമൻ.
തന്നെ
ചേട്ടാ ചേട്ടാ പൊന്നിയിൻ സെൽവൻ
അതാണല്ലേ,
ആ അതിന്റെ മൂന്ന് പാർട്ട് ഞങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞു. ഇനി ഇപ്പൊ ഇറങ്ങിയ പാർട്ടും കൂടി ഉള്ളൂ ഞങ്ങൾ കാണാന്.
അതാകെ ഒറ്റ പാർട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ.
ഉണ്ടായിരുന്നു ഓവർ വില്ലൻ, എന്തൊരു ഓവർ ആക്ടിങ് ചില സമയത്തുള്ള ആ കണ്ണൂരിട്ടും ഭയങ്കര ഓവറായിരുന്നു പുള്ളി.
ഓവറോൾ
നീ ആ സീറ്റിരുന്നപ്പോ ഞാൻ തോണ്ടിയില്ലായിരുന്നാ?
നിങ്ങളത് കൊണ്ടിയത്
ആ എന്തടി ഞാൻ എന്തിനാ തോണ്ടിയെന്നറിയുമോ? ഈ വില്ലൻ നമ്മുടെ നായകന്റെ അടുത്ത് പറയുന്ന ഒരു സാധനം അത് ഭയങ്കര ഓവർ. നായകന്റെ അടുത്ത് പറയും നിന്നെ ഞാൻ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകൂലേ?
പുള്ളി ഇത്ര ഓവർ അല്ലായിരുന്നു.
അല്ല ഞാൻ കൊള്ളൂലായിരുന്നു.
ചുരുക്കി പറഞ്ഞ പടം മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ഏ പിന്നെ പാട്ടും ഡാൻസൊക്കെ കൊള്ളാന്ന് പറഞ്ഞിട്ട്.
അതെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് നോക്കുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പടത്തിനോട് ഒട്ടിച്ചേർത്ത് നോക്കുമ്പോ കൊള്ളൂലായിരുന്നു.
അതെ അതെ,
അപ്പൊ ചേച്ചി റേറ്റ് പറ.
ശ്രീജു, അവൻ ചോദിച്ചു കേട്ടില്ല ശ്രീജു.
ചോദിച്ചേ ഞാൻ കേട്ട്. നീ റേറ്റ് പറയടി, നീ റേറ്റ് പറയടി. ഇത്രയും നാളും ഞാൻ അഞ്ചു വർഷക്കാലം സിനിമാ തിയേറ്ററിൽ കൊണ്ടിട്ട് അവൾക്ക് റേറ്റ് ഉണ്ട്.
ശ്രീജുനെ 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 അങ്ങനെയാണോ കാണുന്നേ?
ഒന്നുമില്ലടി. ഇപ്പൊ വന്ന ക്യാമറമാൻ വെറുതെ വന്നവനല്ല, നിന്റെ റേറ്റ് അറിയാവുന്ന ക്യാമറമാൻ.
ശ്രീജുനെ അങ്ങനെ പറയരുത്. ഇങ്ങനെ ശ്രീജുനെ അങ്ങനെയാണോ കാണുന്നതെന്ന് പറ.
ഒന്നുമില്ല, നീ റേറ്റ് പറയടി.
ഇങ്ങോട്ട് വരുന്നില്ലേ?
അല്ല എനിക്ക് അവനോട് കാര്യം പറയണ്ട്. ഡാ റേറ്റ് പറടാ, നീ റേറ്റ് പറയടാ.
ഒന്ന് ഒന്ന് അയ്യോ അങ്ങനല്ല, ഒന്ന് വിശ്വസിക്കാൻ.
ഏ വെറും ഒരു രൂപയാണ് അവളുടെ റേറ്റ്. ഏ നീ ഞാൻ വിശ്വസിക്കൂല മോനെ. നീ പറ റേറ്റ് എത്രടാ പറയടാ, നീ റേറ്റ് പറ.
ഞാൻ പറയില്ല.
ചേട്ടന്റെ റേറ്റ് പറ.
ഏ
എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു?
ഏ
അവൻ എന്നോട് വെച്ചപ്പോ എന്താ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരാളാണല്ലേ?
അല്ല അല്ല മോളെ, ഞാൻ അല്ല ഞാൻ അങ്ങനെ റേറ്റ് അല്ല ഞാൻ ഞാൻ
ശ്രീജു എന്നോട് സംസാരിക്കണ്ട, എന്നോട് സംസാരിക്കണ്ട. ഇങ്ങനെ ഒരാളെയാണോ ഞാൻ ഇത്ര നാൾ ശ്രീജു? പറ, അവനോട് മറുപടി പറ, പറ. ഇങ്ങോട്ട് വരുന്നില്ലേ?
അല്ല അവനോടൊരു കാര്യം ചോദിക്കട്ടെ. എടാ ഞാൻ ആര് വിളിച്ചാലും പുറത്തു പോകാത്ത ആളാ. നിന്റെ കൂടെ ഞാൻ എപ്പോഴാണ് അവന്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്? പറ.
ചേട്ടാ ഞാൻ പടത്തിന്റെ റേറ്റിംഗ് ആണ് ചോദിച്ചത്, റേറ്റിംഗ്.
പടത്തിന്റെ മാർക്ക് ഒരു അമ്പതിൽ കൊടുത്തേക്കിന്.
മാർക്ക് എത്രല്ല? അങ്ങനെയാണെ പതിനെട്ടര പാസ് മാർക്കുണ്ട്.
അതെ അമ്പതില് പതിനെട്ടര സിനിമ സൂപ്പർ ഹിറ്റ് ആണ് ട്ടാ.
അതെ അതെ.
അപ്പൊ നിങ്ങൾ എല്ലാ പടവും ഇതുപോലെ ഫാമിലി ആയിട്ടാണോ പോയി കാണുന്നത്?
അയ്യോ ഞങ്ങൾ ഫാമിലിയോ ലവേഴ്സും അല്ല, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ചുമ്മാ കള്ളം പറഞ്ഞ് ഞങ്ങൾ ലവേഴ്സ് ആണ്.
അപ്പൊ നിങ്ങൾ ലവേഴ്സിന്റെ അഭിപ്രായം ഇപ്പൊ ഓൺലൈനായിട്ട് എല്ലാവരും കാണുവാണ്, ലോകം മുഴുവൻ കാണുവാണ്. Thank you.
Thank you thank you മോനെ, thank you very much, thank you.
Sreeju എന്ത് പണിയാ ശ്രീജു കാണിച്ചത്?
ഏ
ഞാൻ ലവേഴ്സ് അല്ലെന്ന് പറഞ്ഞപ്പോ എന്തിനാ കയറി ഫ്രണ്ട്സ് ആന്ന് പറഞ്ഞത്?
അല്ല നമ്മൾ ലവേഴ്സ് അല്ലേ, പിന്നെന്താ കുഴപ്പം?
ശ്രീജു ആ ചെറുക്കൻ പറഞ്ഞത് കേട്ടില്ല? ഇത് ഓൺലൈനായിട്ട് മൊത്തം പേര് ലൈവ് കണ്ടോണ്ടിരിക്കുവാന്ന്.
അയ്യോ ഇത് ഓൺലൈനായിട്ട് കാണണ്ടോ? വൈറലാവാനുള്ള സാധനം മാത്രം പറഞ്ഞില്ല. അന്നാ പോലെ ആറാട്ടുകയാണ് സിനിമയിൽ, അണ്ണൻ ആറാട്ടുകയാണ് സുഹൃത്തെ.
വീട്ടിലോട്ട് കയറിച്ചല്ല അവര് ടാറാട്ടിക്കോളും.
നീ എന്തിനാ പേടിക്കുന്നത് എന്തിനാണ്? നിന്റെ അച്ഛൻ്റെ അടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളല്ലേ?
പറഞ്ഞു ആദ്യം അവർ സമ്മതിച്ചെങ്കിലും പിന്നെ അവർ വേണ്ടാന്ന് പറഞ്ഞു.
അപ്പൊ എന്റെ ഫോട്ടോ കാണിക്കുന്നായിരുന്നു.
അതെ, ഫോട്ടോ കാണിക്കുന്നതിന് മുമ്പാ സമ്മതിച്ചത്. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവർ വേണ്ടാന്ന് പറഞ്ഞത്.
അതെ ഞാൻ വിളിച്ച നിന്റെ കൂടെ വരുമോ?
ഇപ്പൊ ഇത്ര പെട്ടെന്നൊക്കെ വീട്ടുകാരെ വിഷമിച്ചിട്ട് ഞാൻ വരാം. ഒരു കുഞ്ഞ ക്യാമ്പറ പണക്കം മാറിക്കോളും.
അയ്യോ ഒരു ജ്യൂസ് കഴിക്കാൻ വേണ്ടി വിളിച്ചത് എന്തിന്റെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞത്?
അതാണ്.
ആ അതല്ലാണ്ട് പിന്നെ ആ
അല്ല, അഥവാ നമ്മളിപ്പോ അവരെ ധിക്കരിച്ച് കല്യാണം കഴിച്ചാലും ഒരു കുഞ്ഞ ക്യാമ്പറ പണക്കം മാറും.
ഏ അത് മാറൂലടി, മാറൂലടി, എനിക്ക് ഉറപ്പുണ്ട് അത് മാറൂല.
മാറും ശ്രീജു, എനിക്ക് ഉറപ്പുണ്ട് മാറും. അതെന്താ
എടി മൂന്ന് കുഞ്ഞുങ്ങൾ അഞ്ചു വർഷമായിട്ട് എന്റെ കൂടെ ഉണ്ട്. എന്നിട്ട് എന്റെ അച്ഛനെ വീട്ടിൽ കേട്ടില്ലല്ലോ.
ശ്രീജു?
ആ ഇത് അടുത്ത സിനിമയ്ക്കുള്ള ഷോ തുടങ്ങി വാടി.